പിണറായി വിജയൻ പറഞ്ഞതൊന്നും ഇന്നേ വരെ നടന്നിട്ടില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സിൽവർ ലൈനും ശബരിമല സ്ത്രീ പ്രവേശനവും ഇതിനുദാഹരണമാണ്. ശശി തരൂർ മാത്രമല്ല, വി ഡി സതീശനും പിണറായി വിജയനെ അംഗീകരിക്കുന്നുണ്ടെന്നും കെ സുരേന്ദ്രൻ palakkad പറഞ്ഞു. മദ്യകമ്പനി വിഷയത്തിൽ ഇടതുപക്ഷം യു ഡി എഫുമായി ധാരണയുണ്ടാക്കുമോ എന്ന് സംശയമുണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. യു ഡി എഫിന് ഇതിലൊരു കള്ളക്കളിയുണ്ട്. സി പി ഐയെ വിശ്വസിക്കാൻ പറ്റില്ല. മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവർ ഭയന്നു നിൽക്കുന്നു. പി എസ് സി ശമ്പള വർധനവുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചു. പന്നി പെറ്റതുപോലെയാണ് കേരളത്തിൽ പി എസ് സി. ഉത്തർപ്രദേശിൽ ഒമ്പത് പേരെയുള്ളൂ. ഭീകരമായ കൊള്ളയാണ് നടക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഈ സർക്കാർ വരുമ്പോൾ ആശാ വർക്കർമാരുടെ ഓണറേറിയം എന്തായിരുന്നു എന്നെങ്കിലും ആ മന്ത്രി ഒന്ന് പരിശോധിക്കണം. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രം നൽകിയ പണം എത്രയായിരുന്നു, ഇപ്പോൾ എത്രയാണ് കൊടുക്കുന്നത്? ഇവിടെ ആശാ വർക്കർമാരുണ്ടല്ലോ. ഇതുപോലത്തെ പച്ചക്കള്ളമാണ് ആവർത്തിക്കുന്നത്. ഒരു ലക്ഷം രൂപ ശമ്പളം വർദ്ധിപ്പിക്കാൻ എവിടുന്നാ ഇവർക്ക് കാശ്? ഇത്രയധികം പന്നി പറ്റതുപോലെയാണ് കേരളത്തിൽ പിന്നെ പി എസ് സി മെമ്പർമാർ. എന്താ ആവശ്യമുള്ളത്? ഇവിടെ എവിടെ പരീക്ഷ നടക്കുന്നു? പന്നി പറ്റതുപോലെ യു പി എസ് സിയിലോ അല്ലെങ്കിൽ മറ്റ് ഉത്തർപ്രദേശിലോ ഒമ്പത് പേരേ ഉള്ളൂ. ഇവിടെ എത്ര ആളെ വച്ചിരിക്കുന്നത്? സകല ഡി വൈ എഫ് ഐക്കാരെയും എ വൈ എഫുകാരെയും അവനെയും ഇവനെയൊക്കെ പി എസ് സി മെമ്പർമാരാക്കി കാറും കൊടുത്ത് ഇപ്പോൾ ഒരു ലക്ഷം കൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് അതിനൊക്കെ കാശുണ്ട്, അതിനൊന്നും കേന്ദ്രത്തിനെ പറ്റി പറയുന്നില്ല. ഇവരെല്ലാവരും ഖജനാവ് കൊള്ളയടിക്കുകയാണ്.
ശശി തരൂർ മാത്രമല്ല, വി ഡി സതീശനും പിണറായി വിജയനെ അംഗീകരിക്കുന്നുണ്ടെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു.
കുഴപ്പം ചെയ്തില്ല എന്ന് സുധാകരൻ പറഞ്ഞല്ലോ. അപ്പോൾ ശശി തരൂര് പറഞ്ഞത് മാത്രമല്ല, വി ഡി സതീശനും പിണറായി വിജയനെ സഹായിക്കല്ലേ? കേരളത്തിൻ്റെ പ്രശ്നങ്ങളെല്ലാം കേന്ദ്രം ഉണ്ടാക്കുന്നതാണെന്നുള്ള പിണറായി വിജയൻ്റെ വാദം അതേപോലെ അംഗീകരിക്കല്ലേ? അപ്പോൾ വി ഡി സതീശൻ എന്ത് പ്രതിപക്ഷമാണ്? അത് പ്രതിപക്ഷമേ അല്ല.
News bureau, Palakkad.